ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇൻ്റെ 14-ാമത്തെ വീഡിയോ വീണ്ടും ഗ്യാസ് സ്റ്റവ് തന്നെയാണ്. Prestige automatic. ഇപ്പോൾ ഒരു ഗ്യാസ് സ്റ്റവ് ഇട്ടിരുന്നു പ്രസ്റ്റീജിൻ്റെ, അത് അപ്പം തന്നെ സെയിലായി പോയി. അപ്പോൾ വീണ്ടും അതേമാതിരത്തെ ഒരു ഓഫറും കൂടെ. പിന്നെ ഓഫർ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ പറച്ചിലല്ല. ഓഫർ ഞങ്ങൾ ചെയ്യുന്നതാണ് ഓഫർ. Sneha Deepam electronics കൊടുക്കുന്നതാണ് ശരിക്കും ഓഫർ. നമ്മൾ ഓഫർ എന്ന് പറഞ്ഞ ഓഫർ തന്നെയാണ്. അത് നല്ല അടിപൊളി ഓഫറാണ്, സൂപ്പർ ഓഫറാണ്. അല്ലാതെ വെറുതെ പറഞ്ഞ് നമ്മൾ വെറുതെ ഇല്ല എന്നുള്ളൊരു കേസല്ല. ഓഫർ പറഞ്ഞാൽ ഒറിജിനൽ ഓഫർ Sneha Deepam electronics തന്നെയാണ്. വീണ്ടും ഒരു 8000 9000 രൂപ റേറ്റ് വരുന്ന ഓട്ടോമാറ്റിക് പ്രസ്റ്റീജിൻ്റെ ഗ്യാസ് സ്റ്റവ് 3 ബർണർ ഒരെണ്ണം. ഈ പ്രസ്റ്റീജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്വാളിറ്റി കൂടുതലായിരിക്കും, ഭയങ്കര വിലയും കൂടുതലാവും. ഓട്ടോമാറ്റിക്കാണിത്. ഓട്ടോമാറ്റിക് സ്വതവേ റേറ്റ് കൂടുതലാണ്. ഇതിൻ്റെ ബ്രാസൊക്കെ നല്ല ക്വാളിറ്റി ആയിരിക്കും, ഇതിൻ്റെ ബർണറൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ടാവും പ്രസ്റ്റീജിൻ്റെ. പിന്നെ അത്യാവശ്യം ഒരു മീഡിയം വലുപ്പം ഉണ്ടാവും പ്രസ്റ്റീജ് ആകുമ്പോൾ. അപ്പോൾ നമ്മൾ വീണ്ടും 7500 രൂപ തന്നെയാണ് നമ്മളെ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ വീണ്ടും ഗിഫ്റ്റായിട്ടുള്ള ഐറ്റംസുകൾ കാണിച്ചു തരാം. ഒരു 8 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ട് ഒരെണ്ണം, 8 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ട് ഒരെണ്ണം. ഇതിൻ്റെ പിടുത്തൊക്കെ ഭയങ്കര വലിപ്പമുള്ളതാവും ഈ വക്ക് വരുന്നത്. അതേമാതിരി നല്ല ഹാൻഡിൽ, അതേമാതിരി ന്യൂ പീസ്, നല്ല ക്വാളിറ്റിയുള്ള വെയിറ്റുള്ള 8 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ട് ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു വലിയ ഒരു തവ, വലിയ തവ, ഒരു കടായി തവ എന്നൊക്കെ പറയാം. അത്യാവശ്യം വലിപ്പമുള്ളത് ഇൻഡക്ഷൻ ബേസാണിത്. ഇതൊരെണ്ണം, ഇൻഡക്ഷൻ ബേസ് ഒരെണ്ണം. അതുപോലെ തന്നെ വീണ്ടും അടുത്തത് ഒരു കടായും കൂടെ, ഇൻഡക്ഷൻ ബേസ് തന്നെ ഒരു കടായും കൂടെ, അതും അത്യാവശ്യം വലുപ്പമുള്ള മോഡലാണ് ഇൻഡക്ഷൻ ബേസ്. അപ്പോൾ അതാണ്. വീണ്ടും അടുത്തത് ഒരു ദോശത്തവ, അതും അത്യാവശ്യം വലുപ്പമുള്ള നല്ല ഭംഗിയുള്ള കളറ്, ഹാൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഹാൻഡിൽ വരുന്ന സെറാമിക് കോട്ടിങ്ങുള്ള ഒരു ദോശത്തവ, ഇത്തിരി വലുപ്പം കൂടുതലുള്ള. അപ്പോൾ ഒന്ന്, അതുപോലെ രണ്ട്, അതുപോലെ മൂന്ന്, അതുപോലെ നാല്, നാല് പ്രൊഡക്റ്റ് 7500 രൂപയുടെ ഗ്യാസ് സ്റ്റവിൻ്റെ കൂടെ വീണ്ടും നാല് പ്രൊഡക്റ്റ് വീണ്ടും ഇതിൻ്റെ കൂടെ നമ്മുടെ ഓഫറാണ്. അതാണ് ഓഫർ ഓഫർ പറയുന്നത്. നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ച് അതിൻ്റെ കൂടെ പേനും പെൻസിലും അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബക്കറ്റോ കപ്പോ കൊടുക്കുന്നതല്ല ഓഫർ. ഇതാണ് ഓഫർ. ആർക്കും ചെയ്യാൻ പറ്റാത്ത ഓഫറാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Okay, thank you.